ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിരിക്കണം കേട്ടോ. ഞങ്ങളൊരു ചെറിയ യാത്രയാണ്. കാരണം നമ്മളെ ഉള്ളവർക്കൊക്കെ പറ്റിയ ഒരു യാത്ര. മോന് ട്രെയിനിൽ കയറണം പറഞ്ഞു, പിന്നെ ബോട്ടിങ്. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും ഇതാക്കിയില്ല. ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇടപ്പള്ളി പോയിട്ട് അവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് എറണാകുളത്ത് പോയി ഇറങ്ങാം. അങ്ങനെ പിന്നെ അവിടുന്ന് കയറാൻ അങ്ങനെ പിന്നെ ഞങ്ങൾ ട്രെയിൻ മെട്രോ കയറാൻ വേണ്ടി പോണ ഭാഗമാട്ടോ. ഒരു മെട്രോ ട്രെയിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് പോണതല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവിടെ താഴെയുള്ള കാഴ്ചകളാട്ടെ കാണും, ബസ്സുകളും അങ്ങനെ രസം. പിന്നെ ട്രെയിൻ വന്ന് ഞങ്ങളതിൽ കയറി. മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം അവർക്കിങ്ങനെ കാണുമ്പോൾ അവർ നല്ല സന്തോഷത്തിലാണ്. കാരണം താഴേക്കൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ്, കെട്ടിടങ്ങളും വണ്ടിയൊക്കെ ഇങ്ങനെ പോണത് കാണാൻ. പിന്നെ ഞങ്ങളങ്ങനെ ബോട്ടിങ്ങിന്റെ അവിടെ എത്തി. എറണാകുളത്ത് ബോട്ടിങ്ങിന്റെ അവിടെ എത്തി. ഒരുപാട് ബോട്ടുകളുണ്ട്. ഒക്കെ ആൾക്കാരിനെ അങ്ങനെ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. പക്ഷെ അതിനൊക്കെ ഒരുപാട് കാ കാശ് വരുന്നു തോന്നുന്നു ഒരാൾക്ക്. ഞങ്ങൾ പിന്നെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്ന്. നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. കാരണം കാറ്റൊക്കെ നല്ല അങ്ങനെ വീശി നല്ലൊരു പ്രത്യേക ഒരു സ്ഥലമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ പോണ ഭാഗമാട്ടോ കാണിക്കുന്നത്. അവിടെ പോയി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷെ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണം പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ വെയിറ്റിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ബോട്ട് വന്ന് ഞങ്ങളാണ് ഫസ്റ്റ് കയറിയിരുന്നത്. പിന്നെ വേറെ ഫാമിലി. ഞങ്ങൾ ഫസ്റ്റ് കയറിയ കാരണം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. കാരണം ലാസ്റ്റ് ആകുമ്പോൾ സീറ്റൊന്നുമില്ല, കുറേ പേരൊക്കെ നിൽക്കുമായിരുന്നു. എന്നാലും നല്ല സുഖം, എന്നാലും പ്രശ്നമൊന്നുമില്ല, നല്ലതായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് കാഴ്ചകൾ കാണാൻ ബോട്ടിലിരുന്നിട്ട്. ഒരുപാട് ബോട്ട് അതിന് നമ്മളെ അടുത്ത് കൂടെ ഇങ്ങനെ പോണൊക്കെ കാണാം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. നമ്മളെപ്പോലുള്ള സാധാ ആൾക്കാർക്കൊക്കെ പറ്റിയ ഒരു ബോട്ടിങ്ങാണ്. വെറും നാൽപ്പത് രൂപ വരും. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വൈറ്റില വരെ ഇറങ്ങി. അപ്പം പിന്നെ ഞങ്ങൾക്ക് പിന്നെ അവിടുന്ന് പറവൂർക്ക് ബസ് കയറല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ അവിടെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ കാഴ്ചകളാണത്. ലാസ്റ്റ് പിന്നെ ഒരേ ബോട്ടിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം പിള്ളേർക്ക്. അവർ ടാറ്റ കൊടുക്കലും ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. ഞങ്ങൾ പിന്നെ ലാസ്റ്റ് പിന്നെ ഇറങ്ങേണ്ട ഭാഗമായി. ലാസ്റ്റ് ഭാഗമാണ് ഇപ്പം ഈ ഇറങ്ങണത്. എല്ലാവരും ഇറങ്ങി. പിന്നെ അടുത്തത് കയറാൻ ഒരുപാട് ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കയറാൻ. അങ്ങനെ ഒരു അടിപൊളി യാത്രയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.